പുതുശ്ശേരിയിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി രുക്മിണി സ്വയംവര ഘോഷയാത്ര നടത്തി. പുതുശ്ശേരി അയ്യപ്പ ഭക്തസംഘത്തിന്റെ നേതൃത്വത്തിൽ അയ്യപ്പ സേവാ മന്ദിരത്തിൽ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായാണ് രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നത്. ഘോഷയാത്രയിൽ ഭക്തജനങ്ങൾ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം വലം വെച്ച് പ്രദക്ഷിണം നടത്തി.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ
പുല്ലൂർമന മണിവർണ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. തിരുവനന്തപുരം കാരോട് പരമേശ്വരൻ പോറ്റി, പുതുശ്ശേരി ഉദയനഗർ ലളിതാ വാര്യർ എന്നിവരാണ് സഹ ആചാര്യന്മാർ. ഡിസംബർ ഇരുപതിന് യജ്ഞം സമാപിക്കുമെന്ന് ഭാരവാഹികളായ A Muraleedharan, N Sudarsanan, R Rajasekharan, K Sreedharan എന്നിവർ അറിയിച്ചു. U T V news, Palakkad.